വിവേചനങ്ങളില്ലാത്ത ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകണമെന്ന് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആർ. ഗായത്രി. PCWF Naripparamba അങ്ങാടിയിൽ സംഘടിപ്പിച്ച റിലീഫ് 2026 ധനസമാഹരണ ക്യാമ്പയിൻ പ്രഖ്യാപന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന, സങ്കടങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്കൊരു ആശ്വാസമാകാനുള്ള ഒരു പ്രവർത്തനമാണ് ഈ റിലീഫിലൂടെ ഉദ്ദേശിക്കുന്നത്. റിലീഫ് എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയല്ലേ, മറ്റുള്ളവരുടെ സങ്കടപ്പെടുന്ന ഒരാളെ ഒന്ന് ചേർത്ത് നിർത്തി വിഷമിക്കേണ്ട, കരയണ്ട, ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന ആ ഒരു വാക്ക് മതിയായിരിക്കും മറ്റുള്ളവർക്ക് ഒരാശ്വാസമാകാൻ. ചില ആളുകൾക്ക് നമുക്ക് ധനസഹായം ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ കൂടെ നിന്ന് അവരുടെ ആവശ്യങ്ങൾ നിവർത്തിക്കാനുള്ള ഒരു സുഹൃത്തായോ സഹോദരനായോ ഒരു കൂടപ്പിറപ്പായോ ചേർന്ന് നിൽക്കുന്നതായിരിക്കും അവർക്ക് ആശ്വാസം.
ജാതിമത ചിന്തകൾക്കപ്പുറത്ത് നമ്മളെല്ലാം ഒന്നാണെന്ന ബോധത്തോടെ വിവേചനങ്ങളില്ലാത്ത ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകണമെന്നും പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ എല്ലാവരെയും ചേർത്ത് പിടിച്ച് നടത്തിവരുന്ന സേവനങ്ങൾ അത്തരമൊരു നല്ല സന്ദേശമാണ് നൽകുന്നതെന്നും പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആർ. ഗായത്രി അഭിപ്രായപ്പെട്ടു. PCWF Naripparamba അങ്ങാടിയിൽ സംഘടിപ്പിച്ച റിലീഫ് 2026 ധനസമാഹരണ ക്യാമ്പയിൻ പ്രഖ്യാപനം പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സാമൂഹ്യ പ്രവർത്തകനും നഹൽ ഗ്രൂപ്പ് ചെയർമാനുമായ റഫീഖ് ടി.എ. റിലീഫിലേക്ക് 1.25 ലക്ഷം രൂപ ആദ്യ വിഹിതം നൽകി ഫണ്ട് സമാഹരണം ഉദ്ഘാടനം ചെയ്തു. PCWF കേന്ദ്ര കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റ് പി കോയക്കുട്ടി fund ഏറ്റുവാങ്ങി. Ward member K V. Saleem relief campaign ലഘുലേഖ പ്രകാശനം ചെയ്തു. PCWF കേന്ദ്ര കമ്മിറ്റി ഉപാധ്യക്ഷൻ ഡോക്ടർ അബ്ദുറഹ്മാൻ കുട്ടി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സി.വി. മുഹമ്മദ് നവാസ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് മെമ്പർ ബൽക്കിസ് കൊരണപ്പറ്റ, വാർഡ് മെമ്പർമാരായ എം.പി. ഷിംജ, സി റഫീഖത്ത് എന്നിവർ സംസാരിച്ചു. ടി മുനീറ, കുഞ്ഞിമൊയ്തീൻകുട്ടി, അഷ്റഫ് മച്ചിങ്ങൽ, ജി സിദ്ദിഖ്, ഹനീഫ മാളിയേക്കൽ, മുജീബ് കിസ്മത്ത്, ആമിനു, ഹസീന, എം.കെ. സൈനുദ്ദീൻ ഹാജി, പി.കെ. ഹംസ ഹാജി, റാഫി തുടങ്ങിയവർ സംബന്ധിച്ചു. മുസ്തഫ കാടഞ്ചേരി നന്ദി പറഞ്ഞു. NCV news, Edappal.